കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഏതാണ്? സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ ഈ പദ്ധതി കൊണ്ടുവന്നത് ഏതു സർക്കാരാണ്? നമുക്കറിയാം, കർഷക തൊഴിലാളികൾക്കായി പ്രത്യേക പെൻഷൻ പദ്ധതി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇടവിട്ടു വന്ന എൽ ഡി എഫ് സർക്കാരുകൾ പിന്നീട് പിന്നോക്ക സമൂഹങ്ങളെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ ക്ഷേമ പദ്ധതികൾ, പെൻഷനുകൾ, സാമൂഹ്യ സുരക്ഷാ സംരംഭങ്ങൾ തുടങ്ങിയവ നടപ്പിലാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഏപ്രിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് കർഷക തൊഴിലാളികൾക്കുള്ള ആദ്യത്തെ പെൻഷൻ പദ്ധതി അവതരിപ്പിച്ചത്. പ്രതിമാസം നാൽപ്പത്തിയഞ്ച് രൂപ. നായനാരുടെ വാക്കുകൾ കേട്ടാൽ, ഞാൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ കർഷക തൊഴിലാളികൾക്കുള്ള ആദ്യത്തെ പെൻഷൻ പദ്ധതി ഞങ്ങൾ അവതരിപ്പിച്ചു. അത് ഞങ്ങളുടെ പാർട്ടി എടുത്ത തീരുമാനമാണ്. ചരിത്രപരമായ ഒരു തീരുമാനമായിരുന്നു. പദ്ധതിക്ക് സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കാൻ ഞാൻ ഡൽഹിയിലേക്ക് പോയി. ഇന്ത്യ സർക്കാർ ഒരു പൈസ പോലും നൽകിയില്ല. അവർ അതിനെ കാര്യക്ഷമത പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതിയായി കണക്കാക്കിയതേയില്ല. ഇതാണ് നായനാരുടെ വാക്കുകൾ. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരുകൾ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്കായി ക്ഷേമ പദ്ധതികളും പെൻഷനുകളും അവതരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി പെൻഷൻ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കൊണ്ടുവന്നു. കശുവണ്ടി തൊഴിലാളി പെൻഷൻ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ, കയർ തൊഴിലാളി പെൻഷൻ പദ്ധതി കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങി വിവിധ പെൻഷൻ പദ്ധതികളിലൂടെ സാമൂഹ്യ സുരക്ഷ വിപുലീകരിച്ചു. ഇവയെല്ലാം ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാർ ആരംഭിച്ചതാണ്. യു ഡി എഫിന്റെ കാലത്തെ പതിനെട്ട് മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശിക തീർത്തത് എൽ ഡി എഫ് ആണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് കോടി പെൻഷൻ കുടിശ്ശിക. രണ്ടായിരത്തി പതിനാറ് ഓണത്തിന് മുമ്പ് കുമിഞ്ഞുകൂടിയ പെൻഷൻ കുടിശ്ശികയും നിലവിലെ സർക്കാരിന്റെ നാല് മാസത്തെ പെൻഷനും ചേർത്ത് പതിനയ്യായിരത്തോളം രൂപ ഒന്നാം പിണറായി സർക്കാർ വിതരണം ചെയ്തത് നമുക്ക് ഓർമ്മയുണ്ട്. പെൻഷൻ തുക പരമാവധി ആയിരം രൂപയായി നിജപ്പെടുത്തി. ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനേഴിന് എം സ്വരാജ് ഉന്നയിച്ച ചോദ്യത്തിന് അന്നത്തെ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് നൽകിയ മറുപടി പ്രകാരം രണ്ടായിരത്തി പതിനാല് നവംബർ മുതൽ രണ്ടായിരത്തി പതിനാറ് മെയ് വരെ കുടിശ്ശിക വരുത്തിയ പെൻഷൻ കുടിശ്ശിക എൽ ഡി എഫ് സർക്കാർ വിതരണം ചെയ്തതായി ചോദ്യം ബിക്കുള്ള മറുപടിയായി ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അഞ്ചു വർഷത്തെ പ്രകടന ഡാറ്റ ഓഡിറ്റ് ചെയ്ത കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സി എ ജി ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി പതിനാറിലെ റിപ്പോർട്ട് പ്രകാരം യു ഡി എഫ് സർക്കാർ ഇടയ്ക്കിടെ ഫണ്ട് അനുവദിക്കാത്തതും അപര്യാപ്തതുമായതിനാൽ പെൻഷൻ പദ്ധതി അവതാളത്തിലായി കണ്ടെത്തുന്നു. യു ഡി എഫ് സർക്കാരിന്റെ കെടുകാര്യസ്ഥത കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് പാഴായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പെൻഷന് കാലതാമസം ഉമ്മൻചാണ്ടി സർക്കാർ സമ്മതിക്കുന്നുണ്ട്. തന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ ഒരു പോസ്റ്റിൽ ആറ് മാസം മുതൽ പതിനൊന്ന് മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശികയ്ക്കായി ഗുണഭോക്താക്കൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടെന്ന് ഉമ്മൻചാണ്ടി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കർഷക തൊഴിലാളി പെൻഷൻ പദ്ധതിയെ യു ഡി എഫ് എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഒരു സുപ്രധാന കേരള നിയമസഭാ സമ്മേളനത്തിൽ അന്നത്തെ യു ഡി എഫ് നേതാവ് കെ കരുണാകരൻ കർഷക തൊഴിലാളികൾക്കായി ഒരു പെൻഷൻ പദ്ധതി അവതരിപ്പിക്കുന്നതിനെ പരസ്യമായി വിമർശിച്ചു. ഇ കെ നായനാർ നയിച്ച ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംരംഭം. കരുണാകരൻ ഈ പദ്ധതിയെ ഒരു ഗുണവുമില്ലാത്ത പരിഷ്കാരമെന്ന് മുദ്രകുത്തി. സാമ്പത്തിക സമ്മർദ്ദത്തിന്റെ സമയത്ത് ജനകീയ നടപടികളിലൂടെ ജനങ്ങളെ വഞ്ചിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നും ആരോപിച്ചു. ക്ഷേമ പെൻഷൻ പ്രായോഗികമല്ലാത്തതും സാമ്പത്തികമായി സുസ്ഥിരമല്ലാത്തതുമായ ഒരു സംരംഭമാണെന്ന് കരുണാകരൻ പുച്ഛിച്ചു. അത്തരം പദ്ധതിക്ക് ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ മതിയോ എന്നും അദ്ദേഹം ചോദ്യം ചെയ്തു. പിന്നെയോ സി പി എം പാർട്ടി ഓഫീസുകൾ വഴി പെൻഷനുകൾക്കായി പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പരിഹാസപൂർവ്വം അവകാശപ്പെട്ടു. ജനങ്ങളെ വഞ്ചിക്കുന്ന നടപടിയാണിതെന്നും ഞാനിതിനെ ശക്തമായി എതിർക്കുന്നുവെന്നും കരുണാകരൻ പ്രസ്താവിച്ചു. പെൻഷൻ ഫണ്ട് നൽകുന്നതിനുള്ള പ്രായോഗികമായ സാധ്യതകളെ പോലും യു ഡി എഫ് എതിർക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾക്കായി പെട്രോളിനും ഡീസലിനും രണ്ട് രൂപയുടെ സെസ് ഏർപ്പെടുത്തിയ ഇടതുപക്ഷ സർക്കാർ ജി എസ് ടിക്ക് ശേഷം സംസ്ഥാന വരുമാനം ഗണ്യമായി കുറഞ്ഞുവെന്ന് അറിഞ്ഞിട്ടും യു ഡി എഫ് അതിനെ വിമർശിച്ചു. എന്നിട്ടും സമൂഹത്തിലെ ഏറ്റവും ദുർബലമായ വിഭാഗങ്ങൾക്ക് സുസ്ഥിരമായ പെൻഷൻ ചട്ടക്കൂടിനെ പിന്തുണയ്ക്കുന്നതിന് പകരം യു ഡി എഫ് ഈ നീക്കത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ തീരുമാനിച്ചു. ക്ഷേമ പെൻഷനുകളോടുള്ള കോൺഗ്രസിന്റെ യഥാർത്ഥ മനോഭാവം വെളിപ്പെടുന്നു. ക്ഷേമ പെൻഷനുകളെ കൈക്കൂലി എന്ന് വിശേഷിപ്പിച്ച കെ സി വേണുഗോപാലിന്റെ സമീപകാല കമന്റുകൾ കോൺഗ്രസ് പാർട്ടിയുടെ യഥാർത്ഥ മനോഭാവത്തെ വ്യക്തമാക്കും.
കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും സംസ്ഥാനത്തിനെതിരെ സാമ്പത്തിക ഉപരോധം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഗ്രാന്റ് ഇൻ എയ്ഡിന്റെ കാര്യത്തിൽ കേന്ദ്രം നടത്തിയ കുത്തനെയുള്ള വെട്ടിക്കുറവും കെ എസ് എസ് പി എല്ലിന്റെ വായ്പ സംസ്ഥാനത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള കേന്ദ്ര തീരുമാനവും സംസ്ഥാനത്തെ ദുരിതത്തിലാക്കി. യു ഡി എഫിന്റെ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ മാത്രം മുപ്പത്തിനാലായിരം കോടി വിതരണം ചെയ്യേണ്ടിടത്ത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ മാത്രമാണ് വിതരണം ചെയ്തത്. എൽ ഡി എഫ് ഭരണത്തിൽ മൊത്തം പെൻഷൻ ഗുണഭോക്താക്കൾ ഏകദേശം ഇരട്ടിയായി. ആകെ നൽകുന്ന തുക എട്ട് മടങ്ങിലധികം വർദ്ധിച്ചു, എഴുപത്തേഴായിരം കോടി രൂപ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നാൽ മൊത്തം ക്ഷേമ പെൻഷന്റെ രണ്ട് ശതമാനം മാത്രമേ കേന്ദ്രം സംഭാവന ചെയ്യുന്നുള്ളൂ. അത് പതിവായി നൽകുന്നത് പോലുമില്ല. കേരളത്തിൽ ഇപ്പോൾ അഞ്ച് തരം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും പതിനാറ് ക്ഷേമ ബോർഡ് പെൻഷനുകളും വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ മൂന്ന് പെൻഷനുകൾക്ക് മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുന്നുള്ളൂ. അതും വളരെ കുറവാണ്. ഉദാഹരണത്തിന് കേരളം എഴുപത്തിയൊമ്പത് വയസ്സുവരെ വാർദ്ധക്യ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്നു. ഇതിൽ കേന്ദ്രത്തിന്റെ വിഹിതം ഇരുന്നൂറ് രൂപയാണ്. എൺപത് വയസ്സിന് മുകളിലുള്ള പെൻഷൻകാർക്ക് കേന്ദ്രത്തിന്റെ വിഹിതം അഞ്ഞൂറ് രൂപയാണ്. വികലാംഗ വിധവ പെൻഷൻകാർക്ക് ആകെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ മുന്നൂറ് രൂപ കേന്ദ്രം നൽകുന്നു. യു ഡി എഫ് അംഗങ്ങൾ വ്യക്തമാക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. അവ ഏതൊക്കെ നോക്കാം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷനുകൾ ആയിരത്തി ഇരുന്നൂറ് രൂപയായി വർദ്ധിച്ചതായി നിങ്ങൾ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപ എന്നത് ആയിരം രൂപയേക്കാൾ കുറവാണ്. രണ്ട്, നിങ്ങളുടെ കാലയളവിനുള്ളിൽ ആയിരത്തഞ്ഞൂറ് രൂപ പെൻഷനായി വിതരണം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഉത്തരവ് കാണിക്കാമോ? ആർ ശങ്കറിന്റെ കാലത്ത് ആരംഭിച്ച ക്ഷേമ പെൻഷൻ പദ്ധതിയുടെ പേര് നൽകാൻ പറ്റും? തൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ ഒരു പോസ്റ്റിൽ എല്ലാ മാസവും പതിനെട്ടാം തീയതിക്ക് മുമ്പ് പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ താൻ ശമ്പളം സ്വീകരിക്കുകയുള്ളൂ എന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഈ വാഗ്ദാനം പാലിച്ചിട്ടുണ്ടോ?
കേരളത്തിലെ പെൻഷനുകളെ കുറിച്ചുള്ളൊരു പട്ടികയാണ് ഇത്.